ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ക്രിസ്മസ് വെക്കേഷന് മോളും ഫാമിലിയും കൂടെ വീട്ടിലേക്ക് വന്ന സമയത്ത് ഞങ്ങളൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. ആ ട്രിപ്പിൻ്റെ ഏതാനും വീഡിയോസും ഫോട്ടോസും ഒക്കെയാണ് നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു യാത്രയായിരുന്നത്. ആ യാത്ര മറ്റെവിടേക്കും അല്ല, ഊട്ടിയിലേക്കായിരുന്നു. ഊട്ടി എന്ന് പറയുമ്പോൾ ഒരുപാട് തവണ യാത്ര ചെയ്തൊരു സ്ഥലമാണ്. എന്നാൽ ഊട്ടിയിൽ നിന്ന് ഒരു 9 കിലോമീറ്റർ ദൂരെയാണ് ദോഡാപ്പേട്ട. ദോഡാപ്പേട്ടയിൽ നിന്നൊരു 14 കിലോമീറ്റർ ദൂരെ കട്ടപ്പേട്ട എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. ഒരു ആദിവാസി മേഖലയാണ്. ഫോറസ്റ്റിനുള്ളിൽ ഒരു 8 ഫാമിലി മാത്രമേ അവിടെ താമസിക്കുന്നുള്ളൂ. അവിടേക്കാണ് ഊട്ടി നീലഗിരി മലയുടെ ഏറ്റവും ഹൈയിലായിരുന്നു അവർ താമസിച്ചുകൊണ്ടിരുന്നത്. ഒത്തിരി മഞ്ഞ് മൂടിയൊരു സ്ഥലമാണത്. ഞങ്ങളൊരു ഇപ്പോൾ സമയം ഏകദേശം ഒരു 2:30 ആയി കാണും. ആ സമയത്താണ് ഞങ്ങളതിലെ യാത്ര ചെയ്യുന്നത്. നന്നായിട്ട് മഞ്ഞ് വീഴുന്നുണ്ടായിരുന്നു. നല്ല കോടയായിരുന്നു. റോഡൊന്നും അങ്ങനെ അധികം കാണാത്ത തരത്തിലായിരുന്നു. മഞ്ഞ് മൂടി കിടക്കുമായിരുന്നു. റോഡിലെല്ലാം ഇങ്ങനെ മഴ പെയ്തതുപോലെ വെള്ളം കിടക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു രസമുള്ളൊരു യാത്ര തന്നെയായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു 3, 3:30 ആയപ്പോഴത്തേനും ഞങ്ങൾ ആ വീട്ടിലെത്തി. ആ വീടിൻ്റെ അവസ്ഥയാണ് ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മഞ്ഞ് പൊതിഞ്ഞ് കിടക്കുകയാണ്. നല്ല തണുപ്പും നല്ല കാറ്റും ഉണ്ടായിരുന്നു ആ സമയത്ത്. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തത്. അവർ താമസിക്കുന്ന വീടാണത്. ഈ വീട്ടിൽ അവർ 1965 മുതൽ അവരവിടെ താമസമുണ്ട്. ഇപ്പോഴാണ് അവിടെ ചെറിയ പുതിയ വീടുകളൊക്കെ വെച്ച് അവരൊരു 8 ഫാമിലി മാത്രമേ അവിടെ താമസിക്കുന്നുള്ളൂ. അവരുടെ ആചാരങ്ങളൊക്കെ ഭയങ്കര വിചിത്രമായിട്ട് തോന്നി. അവരുടെ കല്യാണം അതുപോലുള്ള കാര്യങ്ങളൊക്കെ വളരെ വിചിത്രമായിട്ട് തോന്നി. നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ നമ്മളെ വളരെ സ്നേഹത്തോടെയാണ് സ്വീകരിക്കുന്നത്. അവർ ഒരു ആദിവാസി സമൂഹത്തിൽപ്പെട്ട ആൾക്കാരാണെന്ന് പറയാൻ പറ്റില്ല. അതുപോലെയുള്ള സ്നേഹവും സന്തോഷമൊക്കെയായിരുന്നു അവർക്ക് ഞങ്ങളെ കണ്ടപ്പോൾ. ഞങ്ങൾക്കും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങളൊരു ദിവസം ഒരു രാത്രി അവിടെ താമസിച്ചു. അവരിങ്ങനെ നോൺ വെജൊന്നും കഴിക്കാറില്ല. എല്ലാവരും വെജിറ്റേറിയനാണ്. എന്താണ് എല്ലാ കാര്യത്തിനും അവർ വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. അവരുടെ ഫാമിലിക്ക്, അവർ ആ 8 ഫാമിലിക്ക് സ്വന്തമായിട്ട് അമ്പലമൊക്കെയുണ്ട്. അപ്പോൾ രാത്രി ഞങ്ങൾ കിടന്നുറങ്ങി. നേരം വെളുത്ത സമയമാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. ഇത് കണ്ടോ, ഒരു ശകലം പോലും മഞ്ഞോ അതുപോലുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല വെട്ടവും നല്ല വെയിലുമാണ്. എന്നാൽ വെയിലിനധികം ചൂടൊന്നുമില്ല. നമുക്ക് പുറത്തിറങ്ങി നിന്നാൽ നല്ല കാലാവസ്ഥയാണ്. അവരുടെ വീട്ടിലെ ആൺകുട്ടികൾ വിവാഹപ്രായമായി കഴിഞ്ഞാൽ ഈ കല്ല് എല്ലാം തന്നെ അവർ പൊക്കണം. ആ പൊക്കി കഴിയുമ്പോഴാണ് അവർക്ക് വിവാഹം കഴിക്കാനായി എന്നവർ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ചെറിയ കല്ലല്ലേ, അത് നിഷ്പ്രയാസം നമുക്ക് പൊക്കാമെന്നൊക്കെ വിചാരിക്കും. പക്ഷേങ്കിൽ അതിലേറ്റവും ചെറിയ കല്ലിന് പോലും ഭയങ്കര വെയിറ്റാണ്, നമുക്കൊന്നും പൊക്കാൻ പറ്റത്തില്ല. അപ്പോൾ രാവിലത്തെ കാഴ്ചകളാണ് ഇത്. അപ്പം അവരുടെ ചുറ്റുപാടുമുള്ള കൃഷി എന്ന് പറഞ്ഞാൽ തേയിലയുണ്ട്. അതുപോലെ അവരുടെ പ്രധാന വരുമാന മാർഗം പോത്തിനെ വളർത്തുക, പോത്തിനെ എരുമയൊക്കെ വളർത്തുന്നതാണ്. അതവരുടെ കുലത്തൊഴിലാണ്. അതാണ് അവർ ആണുങ്ങളൊക്കെ ചെയ്യുന്നത്. ഓരോ വീടുകളിലും 10ഉം 15ഉം 20ഉം എരുമകളും പോത്തുകളും ഒക്കെ ഉണ്ട്. നേരം വെട്ടം വീഴുമ്പോൾ നന്നായിട്ട് പരപരാ വെളുക്കുമ്പോൾ ഇവർ ബക്കറ്റും കൊണ്ട് പോയിട്ട് പാല് കറന്ന് അതുകൊണ്ട് ടൗണിൽ കൊണ്ട് കൊടുക്കും. അങ്ങനെയൊക്കെയാണ്. അതിന് ശേഷം പോത്തിനെ മേയ്ക്കാൻ പോകും. അങ്ങനെയൊക്കെയാണ് അവരുടെ ഉപജീവനമാർഗം കഴിയുന്നത്. സ്ത്രീകളെല്ലാവരും അവർ തുണി നെയ്യും. ഇങ്ങനെ പുതപ്പ്, കമ്പിളി ഇതെല്ലാം കൈകൊണ്ട് നെയ്തിട്ട് അതിലൂടെ അവർ വരുമാനമാർഗം കണ്ടെത്തും. അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ അവരുടെ അമ്പലം കാണാൻ ഭയങ്കര ഭംഗിയാണ്. അമ്പലത്തിൻ്റെ കുറച്ച് ഫോട്ടോസ് ഇതിന് മുമ്പേയുള്ള വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഇതേപോലെ അവർ മക്കൾ പോയ സമയത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് എനിക്ക് അയച്ചു തന്നു. അങ്ങനെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം പോയപ്പോൾ ഞാൻ തന്നെ അമ്പലത്തിൻ്റെ അവിടെ കയറി. നമുക്ക് സ്ത്രീകൾക്ക് മാത്രമേ അതിനകത്ത് കയറാൻ പറ്റത്തുള്ളൂ. ചെരുപ്പില്ലാതെ നടന്ന് വേണം അവിടേക്ക് കയറാൻ. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റത്തില്ല. അവർ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ കാട്ടുപോത്തിൻ്റെ തലയൊക്കെ പിന്നെ ആരാധനാമൂർത്തിയായിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവരുടെ അമ്പലം. അമ്പലത്തിൻ്റെ അകത്തേക്ക് നമുക്കൊന്നും കയറാൻ പറ്റത്തില്ല.
അമ്പലം ഇരിക്കുന്ന കോമ്പൗണ്ടിലേക്ക് സ്ത്രീകൾക്ക് ചെരുപ്പിട്ട് കയറാം. പക്ഷേങ്കിൽ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ആണുങ്ങൾക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. അത് പൂജ ചെയ്യാനായിട്ട് മാത്രം ആണുങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറും. അപ്പോൾ ഇത് കണ്ടോ, അമ്പലത്തിന് ചുറ്റും നിറച്ച് തേയിലത്തോട്ടമാണ്. ആ തേയില
അമ്പലത്തിന് ചുറ്റും തേയിലത്തോട്ടത്തിൻ്റെ അടുത്തായിട്ടൊരു ബോർഡ് കണ്ടോ? ആ ബോർഡ് എന്താണെന്നൊന്നും അറിയത്തില്ല, വായിക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ ഇതാണ് അവരുടെ അമ്പലത്തിന് ചുറ്റുമുള്ള തേയിലത്തോട്ടം. ഈ അമ്പലത്തിൽ പൂജ ചെയ്ത എൻ്റെ മക്കളുടെ കൂടെ പഠിച്ച ജനീഷ് എന്ന് പറഞ്ഞ കുട്ടിയാണ്. ആ ജനീഷ് പഠിച്ച് PG ഒക്കെ കഴിഞ്ഞപ്പോൾ അവരുടെ ഗവൺമെൻറ് ജനീഷിന് ജോലി കൊടുത്തു. എന്നാൽ അതെല്ലാം ഉപേക്ഷിച്ച് ജനീഷ് കുലത്തൊഴിലിലേക്ക് തന്നെ തിരിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരും. Thank you.